പഠിപ്പിക്കണം.
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞു.
കുമ്പള തിന്നത്തില്ലാത്ത മലയാളികളുണ്ടോ?
വേണ്ട വേണ്ട.
ആ, അതെ.
അതെ
അല്ല, പിന്നെ ഒരു മേൽനോട്ടക്കാരി വന്നൊരു സൂപ്പർവൈസർ ചവിട്ടി തേച്ച് പിടിപ്പിച്ച്.
അതെ, സൂപ്പർവൈസർ ഇവിടെ വേണ്ട. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇൻട്രോ പറയാൻ വേണ്ടി. മാളക്കുട്ടി സ്കൂൾ വിട്ട് വന്നില്ല. പിന്നെ ഒരാള് 2 ദിവസത്തിന് അമ്മ പറയാ പണിപ്രാന്ത് കയറിയേക്കുവന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ പറമ്പോഴി എല്ലാം നടക്കുവാണ് ഓരോന്ന് ചെയ്തോണ്ട്. നമ്മൾ വിളിച്ചാലൊന്നും വരികയില്ല, ഞാൻ ഭയങ്കര തിരക്കാന്നാണ് പറയണേ. ഇപ്പൊ മുറ്റത്തൂടെ അങ്ങോട്ട് നടപ്പുണ്ടായിരുന്നു. ആ ഏതായാലും പണിയൊക്കെ ചെയ്തോണ്ട് അവിടെ നടക്കട്ടെ.
അതെ,
അപ്പൊ 4 മണിക്കത്തേന് ചെറിയൊരു ചെറുകടി ഉണ്ടാക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ അത് ഉണ്ടാക്കിയേക്കുന്നത് ഞാനാണ്. എൻ്റെ ഒരു കാലത്ത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ആളെക്കുട്ടി ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് വരും. പപ്പ ആണെങ്കിലും 4 മണിയൊക്കെ ആകുമ്പത്തേന് 4-4:30 ആകുമ്പത്തേന് എന്നാ കാണിച്ചാലും പണി നിർത്തും. പിന്നെ കുളിയായി പരിപാടിയായി. അപ്പം ചായ ഇടുമ്പത്തിന് ചെറിയൊരു സ്നാക്സ് വൈകിട്ടത്തേന് കേട്ടോ.
കടിക്കാൻ.
അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വായോ. ഒത്ത ചക്കയെല്ലാം വറക്കി തിന്നു കഴിഞ്ഞാൽ തടി കൂടും.
എന്റെ ദൈവമേ, വിഷ്ണു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ ചോറ് തിന്നുന്നില്ല.
ചക്ക എന്നാ തടി കൂടുക.
ചോറ് തിന്നിട്ട് 2-3 മാസമായേ. എന്നിട്ട് ചോറ് തിന്ന് ഏറ്റവും കുറയ്ക്കുക.
ആ
എവിടെയെങ്കിലും ഇങ്ങനെ പോകുമ്പോ മാത്രം തിന്നുള്ളൂ. എന്നിട്ട് വിഷ്ണു വന്നാ ഒരാഴ്ച നിന്നപ്പോഴും ഞാൻ ചോറ് തിന്നുന്നില്ല. ചക്ക ഇങ്ങനെ വെട്ടിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ. രാവിലെ ഒരു ബോക്സിനകത്ത് നിറച്ചെടുത്ത് പുറത്ത് വെക്കും. ഉച്ച വരെ അത് തിന്ന് തീർക്കും. ഉച്ചയാകുമ്പോൾ ഒരു ബോക്സ് കൂടെ എടുത്ത് വെക്കും. എന്നിട്ട് രാത്രിയിലും തിന്നും, പകലും തിന്നും. എങ്ങനെയാണ് അമ്മ ഈ വണ്ണം കുറയാൻ നോക്കുന്നത്? ഈ ഉള്ള ചക്ക മൊത്തം ഇത് കിഴങ്ങും ഇതൊക്കെ തിന്നാ ഭയങ്കര വണ്ണം വെക്കുന്നത്.
ആ, അതെ.
ചക്ക നല്ലതാ, പക്ഷെ ചക്കയ്ക്ക് നാരുള്ളല്ലേ, നാരുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാന്ന് പറയണേ.
ചക്ക കുഴപ്പമില്ല, നല്ലതാണോ?
പക്ഷെ വണ്ണം വെച്ച് പെട്ടെന്ന് അടിച്ചു പോകും.
പച്ചക്കപ്പ കൊള്ളുക, പച്ചക്കപ്പ ചെയ്ത് കഴിഞ്ഞാൽ
മാള് പറഞ്ഞ് പേടിപ്പിക്കുക.
ഇല്ല, ഇനി എനിക്ക് കാണണമെന്നുള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ.
ആ,
ആഗ്രഹമുണ്ട്.
ആ,
തീർച്ചയായും.
ആഗ്രഹമുള്ളതാണ് കേട്ടോ.
അതിന്റെ കാര്യം എന്നാന്നറിയാമോ? മേടിച്ച് തരണ്ടതാ.
വളം മേടിച്ചു തരാന്നോ കൊച്ചു പറഞ്ഞേക്കുന്നത് കേട്ടോ.
ഞാൻ മേടിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പൊ കൊറേ ദിവസമായി കണ്ടിട്ട്, അടമഴ ആയതുകൊണ്ട് എങ്ങും പോക്ക്. ഞങ്ങളും അങ്ങോട്ട് വന്നിട്ട് കുറെ ദിവസമായി അല്ലേ,
ആ, അതെ അതെ.
ആ.
ഇങ്ങോട്ടും വന്നിട്ട് കുറെ ദിവസമായി. ഭയങ്കര മഴയായിരുന്നു, ഇന്നാ ഒന്ന് തോർന്നത്.
ആ, ഇന്നാ ഒന്ന് തോന്നപ്പോ ഞാൻ ഇറങ്ങുകയും ചെയ്തു.
അതുമല്ല മഴ പെയ്യുമ്പം
സാധാരണ തോർന്ന് കഴിയുമ്പോ എല്ലാരും വീട്ടിൽ പോയിട്ട് പണി ചെയ്യും. തറ തുടക്കയും അലക്കും ഉണക്കും ഒക്കെ എല്ലാവരെയും പിടിച്ചപ്പോ അതാ പരിപാടി.
ആ
അമ്മയാണെ ഒരു കിണ്ടലാക്കി ഇട്ട് ചവിട്ടി ഇങ്ങോട്ടി എല്ലാം ഉണക്കുക. അവർക്ക് സന്തോഷമായിട്ട് പോലെ അവരും അതായിരിക്കും. ഇവിടെ വന്നപ്പോ ഒരു തുടയ്ക്കാൻ പരിപാടിയും കാര്യങ്ങളും എല്ലാം.
കൊച്ചു തോടയായിരുന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ച ശനിയാഴ്ച അല്ലേ.
ഞാൻ തുടച്ച് തുണി ഉണങ്ങി എടുത്ത് വെച്ചു.
ആ, തുണി ഉണ്ടായിരുന്നു. മുറ്റം മൊത്തം തുണി കിടക്കായിരുന്നു.
ആ ഞങ്ങൾ ആശുപത്രി പോയപ്പം കൊറേ പേര് ഇങ്ങനെ എല്ലാരും കമ്പിളിയൊക്കെ വിരിച്ചിട്ട്, എന്ന് വെച്ചാൽ എല്ലാരും ഈ ഉണങ്ങാതെ
അത് മൊത്തം
ആ വെയില് കണ്ടപ്പോഴേ
ആ ഭയങ്കര പരിപാടി പരിക്കാത്ത.
ഇതിപ്പോ നേരം വെളുത്ത പിന്നെ മഴ പെയ്തിട്ടില്ല.
ആശുപത്രിയിലെ കമ്പിളി വിരിച്ചിട്ടോ?
ആശുപത്രിയിലെ കമ്പിളി അല്ലേ, ആശുപത്രി പോയ
ആശുപത്രിയിലേക്ക് പോയ വഴിക്ക് കമ്പിളി
ആ, പോയ
ആ,
വീണു.
വഴിക്ക്.
വഴിക്കെല്ലാം.
വഴിക്കെല്ലാം ആൾക്കാർ തുണി ഇങ്ങനെ പറമ്പിലൊക്കെ വിരിച്ചിടുന്നത്. നിന്റെ ചെവി കേട്ടൂടെ?
അയ്യോ.
അപ്പം മഴ പെയ്യുമ്പോ വണ്ടിയായിട്ട് പോയേക്കല്ലേ,
ഉം.
അതെ.
രണ്ട് ബ്രേക്ക് ഒരുമിച്ച് പിടിക്കണം.
ഉം. പറയാമോ?
ആ ഈയിടെ ഞാൻ എവിടെയോ ഉപ്പാറയിലെ ഓട്ടോ കൊണ്ട് മറ്റേ യൂട്ടേൺ എടുത്തോണ്ട് പിന്നെ എന്നെ നോക്കി ചിരിച്ചോണ്ടങ്ങ് പോകുന്നുണ്ട്.
ആ, അതെവിടെയായിരുന്നു?
മറ്റേ മുത്താക്കുഴിയുടെ ഫ്രണ്ടില് കവിതയുടെ അവിടെ.
ആണോ? ഉം.
ആ ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോ ചെലപ്പോ കണ്ടാ.
ഞാൻ പറഞ്ഞു പൊക്കോ പൊക്കോന്ന് പറഞ്ഞു. അയ്യോ നിർത്തി കഴിഞ്ഞാ തിരക്കല്ലേ.
ഉം.
അയ്യോ എന്റെ ചിറ്റപ്പനെ കണ്ട് കുറെ ദിവസമായി.
ഉം.
ഇല്ലേല് അവിടെ മറ്റേ മുട്ടത്തലയൊക്കെ തടവി കട ഇരിക്കുന്ന കാണുന്ന.
ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്.
ആ കുറെ ദിവസമായി കപ്പ മേടിക്കാനൊക്കെ പോയിട്ട് കുറെ ദിവസമായി.
കട.
പപ്പ മിക്കപ്പോഴും കാണുമേ.
ഞാൻ കാണുന്നുണ്ട്, എന്നും കാണും.
ഉം, ഞാൻ കടയിൽ പോയി. അല്ല, കടയിലുണ്ട്. ഇപ്പൊ ഇതെല്ലാം കപ്പയും ഇതെല്ലാം മേടിച്ചു തന്നോണ്ടില്ലേ.
അപ്പൊ നമ്മൾ അപ്പച്ചിക്ക് 3 കോഴി കൊടുത്തതില് 2 കോഴി മുട്ട, ഒരു കോഴി മുട്ടയിടാൻ തുടങ്ങി.
ആ, അതാ. ഒരു കോഴിയെ പിറ്റേ ദിവസം പോയാ. പക്ഷെ ആ കോഴി വലുതാവുന്ന കോഴിയായിരുന്നു.
വലുതായി വന്ന കോഴിയെന്ന്.
ആ, വെള്ളയാ കുഞ്ഞായിട്ട് നിൽക്കുന്നത്.
ആ നാടൻ കോഴി മാതിരി. അതായത് ഈ തമിഴിലെ സേവലില്ലേ, കാലിന് പൊക്ക കൂടുതലാ.
ഉം. ആ, വളരത്തില്ല അത്ര സൈസ്. ഒത്തിരി വളരിയല്ല, വണ്ണം വെക്കിയല്ല ഒത്തിരി.
വളരും. ആ വണ്ണം വെക്കുകയല്ല, കാലിലൊക്കെ ഭയങ്കര ഇത്തിരി പൊക്ക കൂടുതലായിരിക്കും.
ആ ആ, അങ്ങനത്തെ ഒരെണ്ണം വെള്ള.
അപ്പൊ
മറ്റേത് നല്ല ഇതായി, നല്ല മുഴുത്ത.
അതാണോ മുട്ടയിടുന്നത്?
അല്ല, അതല്ല, മറ്റേത് വലുതാ മുട്ടയിടുന്നത്.
മറ്റേതൊക്കെ പ്യുവർ മറ്റേ മുട്ടക്കോഴിയുടെ കുഞ്ഞാ.
ആ
നമ്മൾ മറ്റേ അവിടെ നിന്ന് കൊണ്ടുവന്ന മുട്ട.
ആ
ആ പരപ്പേന്ന്. അത് നല്ല കോഴിയാ.
ഉം.
അത് നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 20 ദിവസം മുട്ടയിട്ടിട്ട് ഒരു 5 ദിവസം ഗ്യാപ്പ് എടുക്കും.
ഉം.
എന്നിട്ട് വീണ്ടും കണ്ടിന്യൂ മുട്ടയിടും.
ആ
തീറ്റ കൊടുത്താല്. ഇവിടെ ഞങ്ങളുടെ കോഴി കൃഷിയൊക്കെ അടിപൊളി. 10-30 കോഴി കിടക്കുന്നതിന് 1 കിലോ തീറ്റ ഇട്ട് കൊടുക്കും.
ഉം. എന്നിട്ട് തികയോ?
അത് തേയ
തികയല്ല. കോഴി ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോ തീറ്റയില്ല.
ആ, ഇല്ല.
തേയല്ല. 100 ഗ്രാം വരെ കൊടുക്കണം ദിവസം.
പിന്നെ
ആ.
100 ഗ്രാം തീറ്റ. അപ്പം 3 കിലോ വേണ്ടേ 30 കോഴിക്ക്?
ആ. ആ.
3 കിലോ തീറ്റ കൊടുക്കണം.
ഉം.
കണക്കാ ഇത്.
ഉം. ഉം.
അമ്മ മാളക്കുട്ടി തുടച്ചതെല്ലാം കയറി നോക്കുവാണേ.
അവിടെ വെക്ക്.
എന്റെ കാല ചെടി ഉണ്ടായിരുന്നു.
ആ ഞാനതേ പറയാനായിട്ട് വിളിക്കുവായിരുന്നു.
മാളക്കുട്ടി തുടച്ചാൽ നീ ഇനിയിപ്പോൾ വൃത്തിയാക്കണ്ട. കൊച്ച് ആ എന്നാ
എന്റെ കാല ചെടി ഉണ്ടായിരുന്നു. ഇപ്പൊ നീ നടന്ന പാട് അതേ പഠിച്ചു.
അത് തുടച്ചിട്ടോ എനിക്കൊന്നും അറിയണ്ട അല്ലേ?
ആ, വെള്ള ഉണങ്ങുന്നതിന് മുമ്പേ, വെള്ളം ഉണങ്ങുന്നതിന് മുമ്പേ കയറി കഴിഞ്ഞാൽ അത് അതേപടി പാടാവും.
പാടാവും,
കൊച്ച് നല്ല ക്ലീൻ ആക്കിയതാ ഇപ്പൊ കയറി.
ഉം, അതെ, തുടച്ചു.
ശേ, ഓർത്തില്ലോ കൊച്ചേ.
സാരമില്ല.
ആ ദൃശ്യം വരുന്നുണ്ട്.
ഇനിയിപ്പൊ നീ എന്നാ നോക്കാൻ പോയായിരുന്നു?
തുടച്ചത് കറക്റ്റ് ആണോ നോക്കിയതാ.
തുടച്ചത് കറക്റ്റ് ആണോ നോക്കേണ്ട കാര്യമുണ്ടോ? ഞാനല്ലേ സ്ഥിരം തുടയ്ക്കുന്നേ.
ആ
ആ
അല്ല, പിന്നെ ഒരു മേൽനോട്ടക്കാരി വന്നേക്കുന്നു, ഒരു സൂപ്പർവൈസർ പുറത്ത് തേച്ച് പിടിപ്പിച്ച്.
അത് സൂപ്പർവൈസർ ഇവിടെ വേണ്ട. അപ്പൊ ഉഷേപ്പച്ചിയും വന്നിട്ടുണ്ട്. താഴെ തറവാട്ടിലോട്ട് ഇറങ്ങിപ്പോയെന്നാണ് കേട്ടോ പറഞ്ഞത്.
ആ അതെ.
ആ, അതെ.
അപ്പച്ചിനെയും കണ്ട് കുറെ ദിവസമായി.
ഉം.
ഞാൻ ഈയിടെ മുണ്ടക്കയത്ത് പോകാൻ വേണ്ടി ചെന്നു. അപ്പൊ മുണ്ടക്കയം പാലത്തെ കോൺക്രീറ്റ് ചെയ്തിട്ടേക്കോ, വണ്ടി പോകത്തില്ല.
ഉം. ആ.
അതുകൊണ്ട് ഞാൻ പിന്നെ മഴയായിരുന്നല്ലോ, തിരിച്ച് പെട്ടെന്ന് ഇങ്ങ് പോന്നു.
ആണോ?
ഞാനും കണ്ട് കുറെ ദിവസമായി.
ഉം, അപ്പൊ പോവാ.
അപ്പം പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, കോഴി മുട്ടയിട്ട് 10 മുട്ടയാകുമ്പോ 5 എണ്ണം എത്തിച്ചേക്കണം.
സന്തോഷമാനോട് എന്നടാ? ആ, 12 എണ്ണമായി.
ആണോ?
ആ, ഇനി നാളെ 12 എണ്ണമായി.
12.
നാളെ നാളെ എന്റെ കൊച്ചു വരും. അപ്പം എത്ര ദിവസം നിൽക്കുന്നോ അത്രയും ദിവസം ഓരോന്നോരോന്ന് എന്റെ കൊച്ചിന് കൊടുക്കും.
ആ
കൊച്ചിന് കൊടുക്കട്ടെ.
പിന്നെ മുട്ട, ആ നോക്കട്ടെ, അത് പറയുന്നില്ല, സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. മുട്ട ഇട്ട് എന്നേലും എന്നേലും ചെയ്യാം, പോട്ടെ.
ആ മുട്ടയിടുന്നതുകൊണ്ട് എന്റെ ചിറ്റപ്പൻ തട്ടുന്ന കാര്യമൊന്നും പ്ലാൻ ചെയ്യല.
വാ, ചോറ് വാ, നമ്മളെ കൂടെ ചോറ് എടുത്തോ ചോറ്
ആ, മുട്ട ഇടുന്ന തട്ടുന്ന പ്രായം ചെയ്യണം.
വാ,
കൊണ്ടുപോവാ.
ബാ ചോറ്.
പാവയ്ക്ക വറുത്തുണ്ട്. പാവയ്ക്ക വറുത്ത്
അയ്യോ, എനിക്ക് ചോറ് വേണ്ടേ, ഞാൻ ചക്ക തിന്നേ.
വേണ്ടേ? എന്നാ വാ വെച്ച് നമുക്ക് കഴിക്കാം.
എനിക്ക് ഒരു കുമ്പിളും വേണ്ട, ഒരു ചോറും
എന്നാ കുമ്പളൊക്കെ തിന്നെ ഒരു കുമ്പളം.
കുമ്പളം കുമ്പള തിന്നത്തില്ലാത്ത മലയാളികളുണ്ടോ?
വേണ്ട,
അതെ,
അതെ, കുമ്പിളിനകത്ത് മലയാളികളുണ്ടോ?
അത് ശരിയാ, കൊച്ചു പറഞ്ഞ ശരിയാ.
കുമ്പിളും വേണ്ട കൊച്ചേ.
അപ്പോൾ ഞാനൊരു രണ്ട് കുമ്പിൾ തിന്നാം, ഇല്ല ഞാൻ മലയാളിയാകുകയല്ല.
ചോറുന്നില്ലേ?
എന്നിട്ട് നീ ഇത്ര നേരം കുമ്പിളിരുന്നിട്ടല്ലേ എനിക്ക് തരാഞ്ഞേ? നീ ഇത് മാത്രം തന്നെ.
ഞാൻ ശരിക്കും മറന്നു, ഇതിന്റെ ഒക്കെ കാര്യം ഓർക്കുന്നില്ലല്ലോ. ഞാൻ രാവിലെ വേറെ എന്നുണ്ടോ തിന്നേ, അതുകൊണ്ട് ഇതിന്റെ കാര്യം മറന്നു.
ആണോ?
ഞങ്ങൾക്ക് ഇന്നലെ ആണെങ്കിൽ തലക്കറി ഒക്കെ നല്ല സൂപ്പർ തലക്കറി.
ആണോ?
ആ,
നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു.
എനിക്ക് തീറ്റ ഭാഗ്യമില്ലടാ. ഞാൻ വരുമ്പോ ഇവിടെ തലക്കറിയും കാണിയല്ല, ഒരു കുന്തങ്കറിയും കാണിയല്ല.
അതുപോലെ ഇത്രയും ദിവസം വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ നല്ല നല്ല വലിപ്പമുള്ളതായിരുന്നു.
ആണോ?
അപ്പൊ ആരും വന്നില്ല.
വന്നില്ല.
അപ്പൊ അത് കുറച്ച് കടയിൽ കൊണ്ട് കൊടുത്തു.
ആണോ? കട കൊടുക്കാനും മാത്രം കിട്ടിയോ?
ഉം ഉം
ദൈവം ഉണ്ടാകട്ടെ. ഞാൻ ആ പയർ കൊണ്ടിട്ട് ഒരു 5-6 പേർക്കുണ്ടായി, 5-6 മിനിറ്റ്സ്. പക്ഷെ മഴയായപ്പോഴത്തേനും എല്ലാം മള്ളിയല്ലേ പോയി.
എല്ലാം നാട് ഓണത്തിന് പറിക്കാം. ഇപ്പൊ നടുവാണെങ്കിൽ നല്ലതാ.
ഓണമാകുമ്പോഴത്തേനും എല്ലാം പറിക്കാം അല്ലേ?
കൊച്ചും പോവാണ് അപ്പച്ചിയുടെ കൂടെ.
അപ്പൊ ശരി, എന്നെ കൊണ്ടുപോവോ?
ഇത് രണ്ടുപേരും ഒരുപോലത്തെ ഡ്രസ്സാണല്ലോ.
പൊന്നു പോലെ നോക്കുവോ?
ആ പൊന്നു പോലെ നോക്കിക്കോളാം.
ആണോ? ആ, എന്നാ പിന്നെ ഞാൻ പോവാ കേട്ടോ. ചേട്ടാ
ആണോ?
കണ്ണു വെച്ച് നോക്കിയാ പോരെ രാവിലെ മറ്റു ഉച്ചയ്ക്ക് എണീക്കുമ്പോ.
അങ്ങനെയല്ല, ചിന്നാൻ തരണം,
തിന്നാൻ തരണം.
പഠിപ്പിക്കണം
അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞ.
പഠിപ്പിക്കണം.
അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞ.
ഇപ്പൊ വേണമെങ്കിൽ ഫ്രീ ആയിട്ടുണ്ടോ? കാരണം വെച്ചാൽ ഇനിയിപ്പോ +2 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെലവ് കൂടുതലാ.
നീ കാശ് വേണ്ടേ? നീ കാശ് വേണ്ടേ?
ആ, കാശ് വേണ്ടേ?
ഞാൻ കേട്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, എന്റെ രക്തത്തിന്റെ രക്തമല്ല.
നിന്നെ ഞാൻ കണ്ടിട്ടില്ല.
സമാധാനമായല്ലോ.
സമാധാനമായി കേട്ടോ.
ആ.
കണ്ടോ, എല്ലാരും ചോദിക്കണം കേട്ടോ.
അപ്പച്ചി പോ, അപ്പച്ചിനെ ഫോളോ ചെയ്ത് ഞങ്ങൾ വരാം.
ദൈവമേ മതി.
അപ്പച്ചക്ക് പേടിയാ.
ഞങ്ങൾ പുറകെ മെല്ലെ വരാം. നല്ല വെയിലുണ്ടല്ലേ?
ആ
നല്ല വെയിലുണ്ട്, ഞാൻ തുണിയെല്ലാം ബാക്കി വെയിലത്തിട്ടെ.
ഉം.
2-3 എണ്ണേ ഉള്ളൂ ഉണങ്ങാനായിട്ട്.
ഒരാൾ വിക്സ് മുട്ടായൊക്കെ തിന്നോണ്ടിരിപ്പ. വണ്ടി എവിടെ? അവിടെയാണോ?
ഇവിടെ ഈ ചെടിക്കകത്തോട്ട്
മറ്റേ ചെടി പിടിച്ചോ നീ? ആ മറ്റേ പിങ്ക് കുഞ്ഞു ചെടി ഡെയ്സി പിടിച്ചോ?
എന്നാടാ? ആ പിടിച്ചു പിടിച്ചു. ആ പൂവുണ്ടായി.
ആ,
ആ പൂവുണ്ടായി.
അമ്മുച്ചേച്ചി ഏതാണ്ട് ഒരെണ്ണം വേണോന്ന് പറഞ്ഞു.
അമ്മു
മഴ ആ ഇനി വന്നിട്ട് പോകുമ്പോ കൊണ്ടുപോട്ടെ മോനെ.
ഇതുണ്ടോ പൂവുണ്ടായി നിൽക്കുന്നേ?
ആ നല്ല രസമുണ്ട്.
ഇത് കൊലയായിട്ടുണ്ടാവും.
ഓർക്കിഡ്
ഓർക്കിഡ് നല്ലതാ.
നല്ല.
അയ്യോ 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 അയ്യോ,
ഇറങ്ങി വരണോന്ന് ചോദിക്കും.
ടാറ്റാ പോവാണേ.
ആ അതാ
കിട്ടി കിട്ടി,
എന്നാ പറഞ്ഞു മരുന്നിന്റെ
മരുന്ന് കിട്ടി,
റിസൾട്ട് കണ്ടിട്ട് എന്നാ പറഞ്ഞു?
റിസൾട്ട് കണ്ടൊന്നും പറഞ്ഞൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ
തലവേദന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോൺ യൂസ് ചെയ്യുന്നില്ല തോന്നുന്നു.
ആ
വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ എപ്പോഴും ഫോണിൽ നോട്ടല്ലേ, അതുകൊണ്ട് കുറച്ച് ദിവസത്തിന് ഫോൺ വല്ലധികം യൂസ് ചെയ്യണമെന്ന് തോന്നുന്നു.
ആ
രാവിലെ 2 ദിവസമായിട്ട് തലവേദന. പെണ്ണി വഴിയെല്ലാം വൃത്തിയാക്കണോ?
മഴ പെയ്താൽ പിന്നെ തൂക്കം നടക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ വെയിൽ നോക്കാതെ ഇങ്ങനെ ഇറങ്ങിയത്.
ആ,
മഴ പെയ്താൽ പിന്നെ ഒട്ടി ഒട്ടി കിടക്കും, പിന്നെ പാടാ.
ഈ ഒരു കളനാശം മേടിക്കുകയാണെങ്കിൽ ഈ സൈഡും വഴി അടിക്കാറുണ്ട് അല്ലേ?
2 ദിവസം വെയിൽ തടഞ്ഞാൽ ഇങ്ങനെ തൂമ്പാക്കി ചെത്തിയാൽ മതി.
ആ,
കളനാശിനി അടിച്ചാൽ പിന്നെ അവിടെ കുറ്റി നിൽക്കുമല്ലേ.
കുറ്റി നിൽക്കും. മഴ ആയതുകൊണ്ട് കിളുത്ത് കയറും വീണ്ടും.
ഈ താഴെത്തൊട്ടേ ഒന്ന് 2 ദിവസം വെയിൽ തടഞ്ഞാൽ താഴെത്തൊട്ടൊന്ന് ചെത്തി കളയുന്നേ ഉള്ളൂ. തൊട്ടാവാടിയുണ്ട്.
ഈ ചപ്പ അടിച്ചു വാരിയിട്ട് എന്നാ കാണിക്കാനാ, വീണ്ടും വീഴിയല്ലേ?
ഇപ്പൊ ഈ പതുങ്ങി കിടക്കുന്നതൊന്നും തൂത്തുവാരിയില്ല, മണ്ടലിങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുന്നത് മാത്രം.
ഞാൻ അടിക്കാനിരിക്കുവായിരുന്നല്ലോ, ഞാൻ ബാക്കി തുടക്കാം എന്നാ.
ആ, അപ്പൊ എന്തി?
നിങ്ങൾ പോയി കഴിഞ്ഞൊരു മഴ തുള്ളി.
ആ
അന്നേരത്തേന് പെട്ടെന്ന് ഞാൻ എടുത്തോണ്ട് വന്ന് തൂക്കാൻ തുടങ്ങി തന്നെ. എന്ന് ചോദിച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ തൂക്കം നടക്കില്ല.
ആ
ഞങ്ങക്ക് അവിടെ മഴ പെയ്തില്ലല്ലോ.
ആ, നിങ്ങളങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടെ മഴ തുള്ളി.
ഡോക്ടർ പറഞ്ഞു നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ ഇരുന്നാൽ മതി, പണിയൊന്നും ചെയ്യണ്ട, കയ്യും കാലൊക്കെ അനങ്ങി കഴിഞ്ഞാൽ തലവേദന കൂടും.
അമ്മ ഞാൻ കേട്ടില്ല, ഞാൻ കൂടെ കയറി പോയായിരുന്നു ഡോക്ടർ എന്നാ പറയുന്നേന്ന് അറിയാനായിട്ട്.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ കൈ
നിന്നോട് രഹസ്യമായിട്ട് വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞായിരിക്കും.
ആ പറഞ്ഞതായിരിക്കും.
അതങ്ങനെ ചില കാര്യങ്ങള് മറ്റേ ബൈസ്റ്റാൻഡർ കേൾക്കാതെ പറയല്ലേ,
ആ, ആണോ?
ആ അത് ബൈസ്റ്റാൻഡറോടല്ലേ പറയുന്നേ, നിന്നോടല്ലല്ലോ.
ആ അങ്ങനെ പറഞ്ഞതാ. കൈ തല പൊക്കി നേരെ ഇങ്ങനെ കിടക്കുക,
ആ, ഭക്ഷണം വല്ലതും കഴിക്കാവോ?
ഭക്ഷണം കഴിക്കാം, 3 നേരം കഴിക്കണമെന്ന് പറയണേ.
ആണോ?
ആ.
ഇനിയിപ്പം ഭക്ഷണം കഴിക്കാനും കൂടെ ഇറങ്ങാതെ നിൽക്കണം.
വാ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പുവടയാണ്. ഏറ്റവും സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് പരിപ്പുവട.
അതെ,
പരിപ്പുവടയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കുഞ്ഞായിരുന്നു, ഇപ്പൊ മാളക്കുട്ടി കുഞ്ഞാണ്. അപ്പൊ എനിക്കിത് ഉണ്ടാക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഒന്നും പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
അറിയത്തുള്ളൂ.
ഞാൻ രാവിലെ സ്കൂളിൽ പോകുന്നതിനപ്പുറം പരിപ്പെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് പോവും. വൈകിട്ട് അമ്മ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ചേച്ചി ക്ലാസ് കാണും, സ്പെഷ്യൽ ക്ലാസ് കാണും. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ വന്ന് ഉള്ളിയും കരിയാപ്പലയും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് മിക്സിക്കകത്ത് പരിപ്പിട്ട് അരച്ച് നല്ല സൂപ്പർ പരിപ്പട ഉണ്ടാക്കി വെക്കും കേട്ടോ.
അതെ,
അത് ഞാൻ കൊച്ചിലെ ആദ്യം പഠിച്ച കാര്യങ്ങളാണ് അതൊക്കെ. കഞ്ഞി വാർക്കാനും പരിപ്പുവട ഉണ്ടാക്കാനും മുളക് പൊട്ടിക്കാനും മുട്ട പൊരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ആദ്യം എൻ്റെ ജീവിതത്തിൽ പഠിച്ചത്, കുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പം കഞ്ഞി വാർക്കുന്നതാണ് ഞാൻ ആദ്യം പഠിച്ചത്, അമ്മ എന്നെ പഠിപ്പിച്ചത്.
കഞ്ഞി വാർക്കുന്നേ ആരും പഠിക്കണ്ടേ? കറിയില്ലെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ?
അപ്പം പരിപ്പ് നമ്മൾ ഒരു ഉച്ചയായപ്പോൾ വെള്ളത്തിൽ ഇട്ടു കേട്ടോ.
ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് നല്ലോണം കഴുകിയാ വെള്ളത്തിൽ ഇട്ടത്. ഇനി അതൊന്ന് ഊറ്റിയെടുത്ത് വെള്ളം തോർന്ന് കഴിയുമ്പം അരച്ചെടുക്കണം. പിന്നെ
ഉള്ളി ഇഞ്ചിയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചത് കേട്ടോ.
അതെ, ഞാൻ ഇച്ചിരി പണിയായിരുന്നു കേട്ടോ.
പെണ്ണിപ്പോ വന്നേ ഉള്ളൂ.
എനിക്ക് നല്ല തിരക്കാണ്. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടോ, ഈ ഞായറാഴ്ച നമ്മുടെ ഇവിടെ പ്രാർത്ഥനയാണ്, നമ്മുടെ വീട്ടിലാണ് ഈ ഞായറാഴ്ച നമുക്ക് പ്രാർത്ഥന വെച്ചേക്കുന്നത്.
SNDPയുടെ പ്രാർത്ഥന.
അന്നേരം എനിക്ക് നല്ല തിരക്കാണ്. മുറ്റവും പരിസരമൊക്കെ വൃത്തിയാക്കണം. അതുപോലെ നമ്മുടെ മുറ്റത്ത് മൊത്തം കരികല, ഒരു 5 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം മുറ്റം അടിക്കണം. പിന്നെ പിന്നെ ഇങ്ങനെ വീണോണ്ടിരിക്കുക. പിന്നെ പെരയ്ക്ക വല്ലതും തുടയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം പെരയുടെ പണി കഴിഞ്ഞുകൊണ്ട് നല്ല പൊടിയും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഓരോ മുറി ഓരോ മുറി എന്നും തുടച്ച് വൃത്തിയാക്കി കർട്ടനൊക്കെ മാറ്റി ബെഡ്ഷീറ്റൊക്കെ മാറ്റി എന്നും എനിക്ക് പണിയാണ്, നിന്ന് തിരിയാൻ സമയമില്ല. അതുകൊണ്ട് ശ്രീകുട്ടനാണ് ഈ സാധനങ്ങളെല്ലാം വൃത്തിയാക്കി തന്നത്.
അതെ, അപ്പൊ അരിഞ്ഞാലോ?
ഇനിയേക്കാം ആദ്യം പച്ചമുളകല്ലേ എടുത്തേക്കാം അല്ലേ?
ഇപ്പൊ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി, കരിയാപ്പില കേട്ടോ.
അതൊന്ന് മൊത്തം അരിഞ്ഞെടുക്കാവേ. എനിക്കിങ്ങനെ അരിയുന്നതിന് വശം കയ്യോറ ഇട്ടിട്ട് അരിയുന്ന കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാവേ. എല്ലാവരും കട്ടിംഗ് ബോർഡൊക്കെ കഴുകി വൃത്തിയാക്കി അതിലോട്ടൊക്കെ അരിയും. പക്ഷേ എനിക്കതൊന്നും വലിയ വശക്കുറവാട്ടോ. ഞാനങ്ങനെ ചെയ്യാത്തോണ്ടായിരിക്കും. ഏത് കാര്യം ചെയ്യണമെങ്കിലും ഇപ്പം ഇത്ര അരിഞ്ഞു വെച്ചില്ലേ, ഇതുകൊണ്ടോ കയ്യോറ അങ്ങോട്ടിട്ടു, ഇതരിഞ്ഞ് ഇതുകൊണ്ടോ.
ആ അമ്മയ്ക്ക് ഈ ഏരിയ കേട്ടോ വശം.
എനിക്കിതാ എളുപ്പം. നിമിഷ നേരം കൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്യും.
എന്നിട്ട് കട്ടിംഗ് ബോർഡ് വെച്ചാൽ നമുക്ക് താമസമാ.
താമസമാണ്. അതുകൊണ്ട് ഞാൻ ഇത് കണ്ടോ നിമിഷം നേരം കൊണ്ട് അതരിഞ്ഞു. ഏത് കാര്യമാണെങ്കിലും ഒരു കത്തി ഒരു കയ്യേറ ഉണ്ടെങ്കിൽ എനിക്കതാ എളുപ്പം.
അപ്പം എളുപ്പം ഏതാണ് അത് തന്നെ ചെയ്യുക.
അതെ.
പക്ഷെ കൈ മുറിയാതെ നോക്കണം. അണ്ട് മുറ്റത്തൂടെ കിളി ചാടി ചാടി നടക്കുന്നു.
ആ രണ്ടുമൂന്ന് കിളി വരുന്നുണ്ട് ഇപ്പോൾ.
കരിയിലപ്പടച്ച്
ആ ഒരു കറുപ്പും വെള്ളയും ഉള്ള ഒരു കിളിയും.
ഫുള്ള് അരിഞ്ഞിട്ട് കാണിക്കാവേ.
അതെ,
ഫുള്ള് കുനു കുനാന്ന് അരിഞ്ഞിട്ടുണ്ട്.
ഇതുണ്ട് നമ്മുടെ പരിപ്പ്. ഞാൻ 3-4 വെള്ളം കഴുകിയിട്ടതാണേ, അതുകൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമില്ല.
പാത്രത്തിൽ നിന്ന് വാരിയെടുക്കണം ഇനി ബാക്കി ഒട്ടിയിരിക്കും അത്.
അത് നമുക്ക് വാരിയെടുക്കാം.
പരിപ്പോടയ്ക്കൊക്കെ ഇപ്പം ഭയങ്കര വിലയാട്ടോ. ഇപ്പൊ ചെറുകടിക്കൊക്കെ വില കൂടി, എല്ലാത്തിനും 12, 15.
12
ആ ചെറിയ കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ മറ്റേ 5 രൂപ കടിയൊക്കെ ഇല്ലേ, അതൊക്കെ പലയിടത്തും കിട്ടുന്നില്ല ഇപ്പൊ.
നിർത്തലാക്കിയല്ലേ.
അതൊക്കെ നിർത്തലാക്കി. ഇപ്പം 10 രൂപയാ.
അല്ലെങ്കിൽ 5 രൂപ കടി നമ്മുടെ ഇങ്ങോട്ടില്ല, മുണ്ടക്കഴിഞ്ഞ് അങ്ങ് കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് ഉള്ള ആ സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ.
ആ 5 രൂപയ്ക്ക് കടി കിട്ടും, ഒരു കടിയൊക്കെ കിട്ടും, മുളക് ബജ്ജിയൊക്കെ കിട്ടും.
ആ
ഇവിടെ അങ്ങനൊന്നും കേട്ടോ ഇപ്പം.
ഇവിടെ എല്ലാം 10, 12, അതിൽ കുറഞ്ഞുള്ള ഒരു കച്ചവടം ഇല്ലല്ലേ.
ആ അതുമല്ല, പണ്ടത്തെ സുഖിയനൊന്നും ഇപ്പം അങ്ങനൊന്നുമല്ല സുഖിയൻ ഉണ്ടാക്കുന്നത്. ചുമ്മാ പയറ് മാത്രമേ ഉള്ളിലുള്ളൂ. സുഖിയൻ മറ്റേ ബോളിക്ക് കുഴക്കുന്ന പോലെ മാവിൻ്റെ അകത്ത് മുക്കിയിടുന്നത് ഒരു രസമില്ല.
ഒരു രസമില്ല തിന്നാനല്ലേ. അത് പഴമക്കാരുണ്ടാക്കുന്ന ആഹാരമായിരുന്നു. അവർ നല്ല വൃത്തിയായിട്ടേ ഉണ്ടാക്കുള്ളായിരുന്നു. ഇപ്പം എല്ലാവർക്കും യൂട്യൂബിലൊക്കെ നോക്കി അവരതേപടിയൊക്കെയല്ലേ ചെയ്യുന്നത്.
അതുമല്ല എണ്ണയൊന്നും മാറുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു.
അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. ആ
ഒരു രസമില്ല, പണ്ടത്തെ അത്ര ടേസ്റ്റ് ഇല്ല. എടോ താൻ നേരത്തെ വന്ന എടോ.
ഇതെന്നാ ശമ്പ
ഇത്
ഞങ്ങൾ പരിപ്പോടെ ഉണ്ടാക്കുമായിരുന്നു.
പരിപാടിയോ?
ആ
കൊച്ചു വരുന്നതിന് മുമ്പ് ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ ഓർത്തായിരുന്നു.
നടന്നില്ല, മടുത്തോ
നടന്നില്ല, മടുത്ത് നടന്നല്ലോ ഇന്ന്.
ആണോ? ഇതെന്നെ ഈ കട്ടളയുടെ ഇവിടുത്തെ പെയിന്റ് പൊളിഞ്ഞു പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പത്തിന്റെ കേട്ടോ. അത് ഈർപ്പത്തിന് ഇങ്ങനെ കൊമള പോലെ വീർത്ത് വന്നിട്ട് നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊളിഞ്ഞു വന്നു. അതൊന്നുകൂടെ പെയിന്റ് അടിച്ചു വിടണം.
ഇപ്പൊ ഒരു വർഷം ആയില്ലേ പിന്നെ കഴിച്ചു.
ഒരു വർഷമായില്ലേ. അതുപോലെ അമ്മയൊക്കെ ഈ പ്രായമുള്ള രാധമ്മ അമ്മയൊക്കെ ഇങ്ങനെ വരും, പിടിച്ച് പിടിച്ച് പോവും. അപ്പം അതിൻ്റെ ഉണ്ടെന്നോ
അല്ല, പിടിക്കുന്നതിന്റെ അല്ല, ഇത് ഈർപ്പടിച്ചിട്ടാ ആ പൊളിഞ്ഞു പോകുന്നത്.
ഈർപ്പം അടിച്ചിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്ന കേട്ടോ. കുഴപ്പമില്ല,
പിടിക്കുന്നതിന്റെ ഇവിടെ ഇങ്ങനെ കൈപ്പാട് വരും പിറ്റേല്.
ഭിത്തിയല്ലേ. അപ്പൊ മിക്സിയുടെ ജാറൊക്കെ കഴുകിക്കണമെന്നുണ്ട്.
ഒരു 2 ട്രിപ്പായിട്ട് അരക്കാനുള്ളതുണ്ട്.
നമുക്ക് ഇതിൽ എളുപ്പം ഒരു പരിപാടിയാണ് കേട്ടോ. ഈ ഇഞ്ചിയും ചെറിയുള്ളിയും കരിയാപ്പലയും സാധനങ്ങളെല്ലാം കൂടെ ഈ ഇതിന്റെ കൂടെ ഇട്ടിട്ട് ഒറ്റ അടി അടിച്ചാലും മതി. അപ്പം പിന്നെ ചിലത് വലിയ വലിപ്പത്തിൽ കിടക്കുന്നുള്ളൂ ഉള്ളൂ.
അല്ല, അങ്ങനെ ചതച്ചെടുക്കും. ഇതൊന്നും അരക്കണ്ട, ഇതൊന്ന് ചതച്ചെടുത്താൽ മതി.
ആ
പരിപ്പേ ആ കൂടെ ഇതും ഇട്ട് വേണേൽ ചതച്ചെടുക്കാം. പക്ഷേ അതിനൊരു ടേസ്റ്റ് തോന്നിയല്ല.
അരിഞ്ഞിട്ടാലാണ് എല്ലായിടത്തും എത്തുന്നത്.
ആ എല്ലായിടത്തും എത്തുകയും ചെയ്യും. ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ ഉള്ളി വേണ്ടേ.
അപ്പൊ മിക്സിക്കകത്ത് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. എടോ പോയി ഉടുപ്പൊക്കെ മാറിയിട്ട് വാടോ.
ഒരുപാട് അരയണ്ട കേട്ടോ മേ. നല്ല കൈക്ക് ഇങ്ങനെ പിടിക്കാൻ പാകത്തിന് കേട്ടോ.
അതെ, കൈവെള്ളം വെച്ച് പരത്തി ഇടാൻ പാകത്തിന് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കല്ലോ കേട്ടോ. ചെറിയ ജാറായതുകൊണ്ടാണ് നമ്മൾ കുറച്ചിട്ട് അടിക്കുന്നത്.
അടിക്കുന്നത്.
ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളതേ ഉള്ളൂ, അത് മതി. പരിപ്പോടെ ഒത്തിരി തിന്നാലും ശരിയാകത്തില്ല. എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ഗ്യാസ് കയറുകയും വയറ് കമ്പിക്കുകയൊക്കെ ചെയ്യും.
ഗ്യാസാ. പിന്നെ 4 മണിക്ക് ചായ ഇടുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ.
ആ, അതുകൊണ്ട്
സ്ഥിരം കഴിക്കുന്നവരാണെങ്കിൽ എന്തേലും വേണം.
ആ പപ്പായ്ക്ക് എന്തായാലും ഒരു കടി വേണം. ഒരു റസ്ക് കഷ്ണമാണെങ്കിലും പപ്പായ്ക്ക് വേണം ചായ ഇടുമ്പം തിന്നാനായിട്ടേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എന്നും ഇവിടെ ഉണ്ടാക്കും. ഇവിടെ നമ്മൾ കാണിക്കാത്തതുകൊണ്ടാ. എന്തായാലും ചെറിയൊരു പലഹാരങ്ങളൊക്കെ എന്നെ പറ്റുന്നതൊക്കെ ഓടിച്ച് ഞാൻ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഒരു പേരുമൊക്കെ ഇട്ട് മാളക്കുട്ടിയെ പറ്റിക്കാനായിട്ട്.
അമ്മ തട്ടിക്കൂട്ട് സാധനങ്ങളാ. നല്ല സെറ്റായിട്ട് പരിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന പോലെ നല്ല പ്ലേറ്റിലും കാര്യങ്ങളെല്ലാം വെച്ച് സെറ്റാക്കാം കേട്ടോ. ഇത് നമ്മൾ വീട്ടിലെ ഒരു ചെറിയ സെറ്റപ്പായിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
അതെ, നമുക്കിവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുക്കിംഗ് വീഡിയോ എല്ലാവരും ചെയ്യുന്ന പോലെ നല്ല പാത്രത്തിൽ നല്ല ഇതായിട്ടൊക്കെ ചെയ്യാനൊക്കെ എല്ലാം വെച്ച് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും.
എല്ലാം അടുക്കി പറക്കി വെച്ചിട്ട് പൊടികളെല്ലാം വെച്ച് അങ്ങനെ ഭയങ്കര ഡെവലപ്മെന്റ് കൊടുത്ത് ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്കറിയാൻ താനും കേട്ടോ, അങ്ങനെ ചെയ്യാൻ എനിക്കറിയാൻ താനും. പക്ഷേ സമയക്കുറവ് മൂലം പെട്ടെന്ന് ഓരോരുത്തർക്കും ഓരോന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അടുത്ത പണിയിലോട്ട് കടക്കാൻ വേണ്ടിയാണ് ഞാൻ എളുപ്പപ്പണിക്കാണ് ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത് കുഞ്ഞുള്ളി, ഇഞ്ചി, പച്ചമുളകാണ്.
അതിൻ്റെ അകത്ത് ഇടുക കേട്ടോ.
അതെല്ലാം കൂടെ നമ്മളിങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതൊക്കെ സാധാരണക്കാരാണ് ഒരു സ്പൂണൊക്കെ എടുത്ത് ഇങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ തോണ്ടിയൊക്കെ ഇടും. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല, പെട്ടെന്ന് കൈ കൊണ്ട് അങ്ങ് തോണ്ടിയിടും.
അപ്പം അതൊക്കെ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ.
കരിവേപ്പിലയൊക്കെ. അതെ അതെ, കറിവേപ്പിലയൊക്കെ നമുക്ക് ഊരി അങ്ങോട്ടിടാം. കറിവേപ്പില എന്തോരം ഇട്ടാലും നല്ല കേട്ടോ, നല്ല മണവും ഒക്കെ വരും. ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
മതിയായിരിക്കും. പിന്നെ ഇളക്കിയിട്ടേ
ഇനി നല്ലോണം അങ്ങോട്ട്
കൈക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. തീയൊക്കെ കത്തിച്ച് ഒരു ചീനിച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് കുരുമുളക് കിടക്കുന്നുണ്ടോ? കനച്ചു പോകാതിരിക്കാൻ ഞാൻ കുരുമുളക് ഇട്ട് വെക്കുന്നതാണ്.
ആ
കിടക്കുന്നുണ്ടോ? ഓരോ പ്രാവശ്യം കറി വെക്കുമ്പോൾ ഓരോ കുരുമുളക് ചാടും. അങ്ങനെ കുരുമുളക് ചാടി ചാടി ഇപ്പം കുപ്പിക്കകത്ത് ഒറ്റ കുരുമുളകില്ല.
എണ്ണ കനക്കാതിരിക്കാൻ വേണ്ടി ഇരുന്ന കേട്ടോ.
അതെ,
ആ ഇത് മതിയായിരിക്കുമല്ലേ മേ?
അത് മതി.
ഒരു 2 റൗണ്ടായിട്ട് വല്ലതും ഉണ്ടാക്കിയാൽ മതി.
ഉണ്ടാക്കാം. ഒന്നുണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി വെളിച്ചെണ്ണ മീതി വന്നാൽ അത് നമ്മൾ എടുത്തു വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുന്ന ഒരു ശരിയല്ല. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വേണ്ടെന്ന് മാത്രമേ ഒഴിക്കുകയുള്ളൂ.
ഇതൊരു 2-3 വട്ടമായിട്ട് ഇച്ചിരി മെനക്കേടാന്നേ ഉള്ളൂ.
ആ,
2-3 വട്ടമായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് വലിപ്പം കുറച്ച് ഉണ്ടാക്കിയെടുക്കാം.
ഉണ്ടാക്കിയെടുക്കാം,
കടയിൽ കൊടുക്കാനൊന്നും അല്ല, നമുക്ക് കഴിക്കാനല്ലേ.
നമുക്ക് കഴിക്കാനല്ലേ. അന്നേരം ഇച്ചിരി പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് സഹിച്ചേക്കണം.
ഇവിടെ വലിപ്പം കുറവുണ്ടെങ്കിലും പ്രശ്നം മാളക്കുട്ടിക്കുള്ളൂ.
ആ,
മാളക്കുട്ടി ഇടതേ കൈയിലും വലതേ കൈയിലും വെച്ച് തൂക്കി നോക്കും കേട്ടോ. ഇങ്ങനെ തട്ട് വരത്തിന് ആശയം തൂക്കി നോക്കി ഏതാ വലുതെന്ന്
അതെ, കൊച്ചിനെ തട്ടുള്ള ഒരു പരിപാടി അവിടെ.
അവിടെ. അപ്പൊ എണ്ണ നല്ലപോലെ
എണ്ണ മൂത്തോന്ന് അറിയാനുള്ളൊരു ടിപ്സാണ് കേട്ടോ.
ഇത്തിരി ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ.
അതെ
അപ്പൊ ഇങ്ങനെ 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 വന്നിട്ടുണ്ടെങ്കിൽ എണ്ണ മൂത്തെന്നാണ് അർത്ഥം. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ ഇല്ലേ.
അതെ, ഈ ഇച്ചിരി കൂടുതലാണ്, കുറച്ച് കൊടുക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് ഇടുകയും ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യത്തെ ഒരെണ്ണം ഇട്ടിട്ട് തത്തി കളിച്ച് അരമണിക്കൂർ അവിടെ ഇവിടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഇടുമ്പോൾ തന്നെ ആദ്യം ഇട്ടത് കഴിഞ്ഞു പോകും.
അതെ,
എനിക്കിങ്ങനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരെണ്ണം ഇട്ടിട്ട് എൻ്റെ കയ്യിൽ വെച്ച് പരത്തിയൊക്കെ വിട്ടുവിട്ടൊക്കെ പോകും, പൊട്ടിയൊക്കെ പോകും.
ആ
ഞാനതെല്ലാം ശരിയാക്കി വരുമ്പോൾ തന്നെ ആദ്യം ഇട്ടത് കഴിഞ്ഞു പോകും.
കഴിഞ്ഞു പോകും.
ആ
പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കടകളിലൊക്കെ അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇടും.
അത് കഴിഞ്ഞാലും ആ കരിഞ്ഞത് അമ്മ കഴിക്കും, ബാക്കി നല്ലതല്ല ഞങ്ങൾക്ക് തരും. അതാണ് അമ്മ.
ആ, അങ്ങനെയാണ് എല്ലാ അമ്മമാരും. ഇച്ചിരി ചളുങ്ങിയതോ പൊട്ടിയതോ കരിഞ്ഞതോ ഒക്കെ ഉണ്ടേ അമ്മമാർ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തങ്ങ് വെച്ചേക്കും. അത് അവർ കാപ്പിയുടെ കൂടെ അവരത് കഴിക്കും. നല്ലത് നോക്കി മക്കൾക്കും ഭർത്താക്കന്മാർക്കും, ഭർത്താക്കന്മാർക്കല്ല കേട്ടോ, ഭർത്താവിന് പറഞ്ഞപ്പം തെറ്റിപ്പോയതാട്ടോ, ക്ഷമിക്കണേ.
മക്കൾക്ക് കൊടുക്കും. അപ്പൊ നമ്മുടെ പരിപ്പോടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാണ്. നല്ല സെറ്റായി കേട്ടോ. ആദ്യത്തേത് മൂക്കുന്നതിന് മുമ്പ് മാളക്കുട്ടി വന്നങ്ങ് കോരിയെടുത്തു അവക്കൊരെണ്ണം തിന്നാൻ വേണ്ടി. അതുകൊണ്ട് വലിയ കളറായില്ല, പക്ഷെ രണ്ടാമത് നല്ല കളറായി. ഇതുണ്ട്, ഇത് ഇത്തിരി വെള്ള കളറാ, ഇത് ഇത്തിരിയും കൂടെ മുരിയണം.
അത് കൊച്ചിന് വിശക്കെന്ന് പറഞ്ഞോണ്ട് രണ്ടെണ്ണം കോരിയിട്ട് കൊടുത്താ.
ഒരാൾ അവിടെ നിന്ന് ചക്ക വിട്ടു കേട്ടോ.
ചക്കവട്ടമല്ല, ചക്കപ്പഴം ഞാൻ ഇതിന്റെ കുരു എടുക്കുന്നു.
ചക്കപ്പഴത്തിന് കുരു കൊടുക്കുക കോഴിക്ക് കൊടുക്കാൻ വേണ്ടി.
അതെ.
കണ്ടോ അത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കണ്ടോ? ബാക്കി മൂന്നെണ്ണം നല്ല കളറുണ്ട്, മറ്റേ എണ്ണം കളർ കുറവാ. ഇനി ഉണ്ടമ്മേ?
ആ, രണ്ട് പറ്റമുണ്ട്.
ആ
നമ്മൾ ഉണ്ടാക്കിയിട്ടങ്ങ് മാറാം. കൊണ്ടുവച്ച് കഴിച്ചോ ചൂടോടെ.
ചായ ഇടുമ്പോ എടുക്കാം. ഇപ്പൊ ഞാൻ ഒരെണ്ണം കഴിച്ചു.
ആ
കൊച്ചിന്റെ പേര് പറഞ്ഞാലും സത്യാവസ്ഥ പറഞ്ഞു പോയി കേട്ടോ.
ആ
ഞാൻ ഒരെണ്ണം കഴിച്ചു. ഇതിപ്പോ നാലെണ്ണം എടുത്ത് മാറ്റി വെക്കാം, എന്നിട്ട് ചായ ഇടുമ്പോ എടുക്കാം.
എടുക്കാമോ? ആ
ഇന്ന് ആദ്യ വെള്ളിയാഴ്ച ആയതുകൊണ്ട് എനിക്കും അമ്മയ്ക്കും പള്ളിയിൽ പോകണം കേട്ടോ, തിരി കത്തിക്കാൻ വേണ്ടി.
ആ.
അപ്പൊ ഞങ്ങൾ പോയി തിരികെ കത്തിച്ചിട്ട് വരാം. ഒരാൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു പഴുത്ത ചക്ക കിട്ടി, അതിന്റെ കുരു വീഴ്ത്തിയെടുക്കുക കോഴിക്ക് കൊടുക്കാൻ വേണ്ടി.
മോളും കൂടെ എന്നാ പരിപാടിയാ?
ചുമ്മാ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുഞ്ഞുവയറൊക്കെ ഞാൻ തൂത്ത് കൊടുക്കുമായിരുന്നു.
ആണോ?
ആ,
ഭയങ്കര കെയറിങ് ആണല്ലോ.
കുഞ്ഞുവയറൊക്കെ തൂത്ത് കൊടുക്കുമായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ നല്ല കൂട്ടുകൂടി. അനക്കൊന്നുമില്ല,
ഇല്ലേ?
അനങ്ങാനൊന്നും ആയില്ലല്ലോ.
കുറച്ച് ദിവസം കൂടെ കഴിയണം. മഴ പെയ്യുന്നുണ്ട്, കൂട്ടിക്കയറ്.
സാർ കൂട്ടി കയറ്റിയേക്കാം, മഴയല്ലേ.
പോയി കയറ്റ്.
വായോ, സന്ധ്യയായി, പെട്ടെന്ന് പോയിട്ട് വരാം. അപ്പം ഞാനും അമ്മയും കൂടെ തിരികെ എത്തിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ആദ്യ വെള്ളിയാഴ്ച അല്ലേ. അപ്പം നമ്മുടെ വയനാട്ടിലൊക്കെ ഇപ്പോഴും രക്ഷാപ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടി പോയി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
അതെ.
പിന്നെ നമ്മുടെ സേറക്കുട്ടി പ്രഗ്നന്റ് അല്ലേ, അപ്പം അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
ആ
അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവളെ പിടിച്ചപ്പം ഇങ്ങനെ തലയൊക്കെ തൂത്ത് കൊടുത്തപ്പം അവിടെ നോട്ടവും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയ സങ്കടമൊക്കെ അല്ലേ, ഭയങ്കര ക്ഷീണമാണ്.
ഭയങ്കര ക്ഷീണം ആളിന്, എപ്പോഴും കിടപ്പാ.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം രണ്ടുപേരും കൂടെ പോയി തിരികെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വരാം.
ആ
എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നല്ല സന്ധ്യ സമയമായി കേട്ടോ. ഇത്തിരി ഇരുട്ട്, ഇത്തിരി താമസിച്ചു പോയി ഞങ്ങൾ വരാൻ വേണ്ടി. എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ വയനാട്ടിലെ അപകടത്തിൽ മുറിവും അങ്ങനെ മുറിവും ചതവും കൈയും കാലും ഒടിവും അങ്ങനെ ഒരുപാട് പേരുണ്ട്.
മുറിവും ചതവും കയ്യും കാലും ഒടിഞ്ഞവരും ഒത്തിരി ആൾക്കാരുണ്ട് അങ്ങനെ. അവർക്കെല്ലാം പെട്ടെന്ന് സുഖപ്പെടട്ടെ.
അതെ, ജീവൻ തിരിച്ച് കിട്ടിയതിൽ സന്തോഷം കാണും. എന്നാലും എത്ര നാൾ കിടക്കണം അങ്ങനെ, എന്നാലല്ലേ അത് മാറുള്ളൂ.
അതെ.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരുപാട് കുടുംബങ്ങളിലെ അംഗങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അവർക്കെല്ലാം ഇതെല്ലാം സഹിക്കാനുള്ള മനഃശക്തി ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ഒരു മനഃശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മഴ പെയ്തിട്ട് ഇവിടെ ഫുള്ള് വെള്ളമാണേ. കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ടില്ല അമ്മേ. കഴിഞ്ഞ ആദ്യ വെള്ളിയാഴ്ച അമ്മ തന്നെ വന്നു, അമ്മ പപ്പയും കൂടെ വന്നേ.
ആ
ഞാൻ 2-3 മാസം കൂടിയാണ് പള്ളി വന്നത് കേട്ടോ.
അതെ. മാതാവിനെ കണ്ടില്ലേ നമുക്കൊരു ഉറക്കം വരികയില്ല.
ആ
എനിക്കെല്ലാ ആദ്യ വെള്ളിയാഴ്ചയും, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും വന്ന് തിരി കത്തിക്കാറുള്ളതാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10-29 വർഷമാകുന്നു. അതിലൊരു 10-16 വർഷത്തോളമായിട്ട് ഇത് മുടങ്ങാതെ ചെയ്യുന്ന കാര്യമാണ്.
ഇടയ്ക്ക് ചങ്ങനാശ്ശേരി പോയപ്പോഴൊക്കെ തിരികെ എത്തിക്കായിരുന്നുള്ളൂ.
ചങ്ങനാശ്ശേരി പോയപ്പോഴാണെങ്കിലും നമ്മൾ മാതാവിൻ്റെ പള്ളി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എവിടെയാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. നമ്മളാദ്യം മറ്റേ
ഏലംകുന്ന് പള്ളി.
ഏലംകുന്ന് പള്ളിയിലാണ് നമ്മളാദ്യം പോയത്. അത് അൽഫോൻസാമ്മയുടെ പള്ളിയാണ് അല്ലേ. അവിടെ പോയപ്പം മാതാവിനെ കാണാഞ്ഞിട്ട് എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു.
അവിടെ പോയി തിരികെ എത്തിക്കായിരുന്നു.
എന്നിട്ട് അവിടെ പോയി തിരി കത്തിക്കുമായിരുന്നു. പിന്നെ ഞാൻ മാതാവിൻ്റെ പള്ളി ഓരോരുത്തരോട് അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിച്ചു. അവിടെ അടുത്തുള്ള അയൽക്കാരോടൊക്കെ ചോദിച്ചു, മാതാവിൻ്റെ പള്ളി എവിടെയാ, എനിക്കൊന്ന് പോകാനാ, എവിടെയാ എവിടെയാന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ അടുത്തുള്ള മായ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അന്നേരം മായ എനിക്ക് പറഞ്ഞു തന്നു, ഇന്നടത്ത് മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്, മോളത്തേക്ക് പോണേ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ശാന്തിപുരം പോകുന്ന വഴിക്ക്.
ഇന്ന് ശാന്തിപുരം പോകുന്ന വഴിക്കല്ലേ, അവിടെയൊക്കെ പോയി തിരികെ എത്തിച്ചിട്ടുണ്ട്.
അതെ.
വലിയ ലുക്കൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റിയാണ്.
ആ എന്നാ ഇതിലൊക്കെ നല്ല ലുക്കിൽ ഉണ്ടാക്കുന്നതായിരുന്നല്ലോ.
ഇന്ന് ഞങ്ങള് തിരക്ക്
എന്നാ പറ്റി ലുക്ക് കുറഞ്ഞു പോയി?
ലുക്ക് കുറഞ്ഞു പോയത് എനിക്ക് തിരക്കായിരുന്നു.
പിടിച്ചുണ്ടാക്കിയതാ,
അങ്ങനെ വട്ടമൊക്കെ പരത്തിക്കൊണ്ടിരിക്കാൻ സമയമില്ലായിരുന്നേ. ഇന്നെനിക്ക് പള്ളിയിലൊക്കെ പോകണമായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയാൽ മതി.
പാടു. ഇവള് കുളിച്ചിട്ട് വന്നിട്ട് ചായ എടുക്കാൻ വേണ്ടി നിന്ന കേട്ടോ. കുറേ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാനും അപ്പം നോക്കി നോക്കി ഇരിക്കുമായിരുന്നു.
പാട്.
ഇതെന്നാ വന്നു ചായക്ക് അളവ് കുറഞ്ഞോ?
അതെ, എനിക്ക് കപ്പിന്റെ അകത്ത് ചായ കിട്ടിക്കൊണ്ടിരുന്നാളോ നേരത്തെ.
ഈ അമ്മ പാല് കുറവാണെങ്കിൽ ഒന്നെങ്കിൽ വെള്ളം കൂട്ടും, ഇല്ലേല് ഗ്ലാസിന്റെ അളവ് കുറയ്ക്കും.
ഇന്നലെ പാല് കുറവായിരുന്നോ?
പാല് കുറവായിരുന്നു. ഇനി രാവിലെ തന്നെയുള്ള പാലും കൂടി ഇരിപ്പുള്ളൂ. അതൊന്ന് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോണ്ടാണ് ഇന്ന് അര ഗ്ലാസ് ചായ വീതം.
ആ, ഇന്ന് പാല് മേടിക്കാൻ പോയില്ല.
എന്നാ കുടിക്കേ.
ഞാൻ ചോറ് കഴിക്കത്തില്ലല്ലോ.
ഇല്ലേ?
അതല്ലേ ഞാൻ
കൊച്ചു തണുത്ത് ആറിയതിന് ശേഷം കുടിക്കുള്ളൂ കേട്ടോ. ഒരെണ്ണം കഴിച്ചു നോക്കിയേ.
പരിപ്പോടെ നോക്കി, കഴിച്ചു നോക്കി പരിപ്പോടെ അങ്ങനെ
കുട്ടമ്മ കഴിക്കേ,
ഇത് നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ടെന്നാ.
കാരണം ഞാൻ കഴിച്ചായിരുന്നേ സ്കൂൾ വിട്ട് വന്നപ്പോ.
ഞാനും കൊച്ചു ഓരോന്ന് കഴിച്ചതാ.
ഉം. കൊള്ളാം.
നല്ല കറ മുറാന്നിരിക്കുന്നല്ലേ, നല്ല മുരിഞ്ഞ്.
ഇത്രയും മൂക്കണം, ഇത്രയും മൂക്കണം. ഇതിൻ്റെ കൂടെ ഞാലിപ്പൂവൻ പഴം കൂടെ വേണം.
ആ.
അതാണ് അതിൻ്റെ കോമ്പിനേഷൻ. പരിപ്പുവടയും ഞാലിപ്പൂവൻ പഴം.
പക്ഷെ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പരിപ്പുകളൊന്നും ഇപ്പം ഇത്ര വലിപ്പമൊന്നും ഇല്ല കേട്ടോ, എല്ലാം ചെറുതാ.
അന്നേരം വിലക്കുറവാണ്, 5 രൂപയൊക്കെ കഴിക്കുക അല്ലേ?
5 രൂപ ഇല്ല, 10 രൂപ ഇപ്പൊ.
പക്ഷെ ഈ കടയിൽ നിന്ന് കിട്ടുന്നതിന് ഉള്ളിൽ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ വീർത്തിരിക്കും.
ആ, മാവ് വേകുകയല്ല,
ഉം.
ആ, അങ്ങനെ ഇരിക്കും. പക്ഷെ ഞാൻ അവിടെ തിന്നിയല്ല, ഞാൻ ഈ സൈഡ് മാത്രം ഇങ്ങനെ തിന്നും.
കൊച്ചു മുരിഞ്ഞത് മാത്രം അടുത്തടുത്ത് തിന്നുള്ളൂ. അത് ചിലർ ഈ ബോളിയുടെ ഏത്തക്ക തിന്നുകയില്ല, അതിന് മാവ് മാത്രം പൊളിച്ച് പൊളിച്ച് തിന്നും.
ഉം.
ആ,
എൻ്റെ കൂട്ടുകാരൻ എഴുതുന്നുണ്ട് അങ്ങനെ.
എങ്ങനെയുണ്ട്? ഉള്ളൊക്കെ വെന്തില്ലേ?
ഞാൻ ഇതെല്ലാം തിന്നും. ഉം.
ഉള്ളൊക്കെ വെന്തില്ലേ?
ഉം.
അപ്പൊ എന്നെ എല്ലാം തിന്നും.
ഉം. ഞാൻ മോനെല്ലാം തിന്നും.
അപ്പൊ ഇഷ്ടപ്പെട്ടോ?
രക്ഷപ്പെടുന്നതാ.
നമ്മുടെ വാഴക്കൊല എടുത്ത് ഇച്ചിരി വെള്ളവും കുടഞ്ഞു വെക്കുവാണെങ്കിലോ ഇനി 3-4 ദിവസം ബോളി ഇടാം 4 മണിക്ക്.
ആ, അതൊരു ചാക്കിനകത്ത് എടുത്ത് മൂടിക്കെട്ടി വെച്ചിട്ടുണ്ട്.
എവിടാ വാഴക്കൊല കിട്ടി?
ചേട്ടായി നട്ട ഒരു വാഴക്കൊല വെട്ടി വെച്ചിട്ടുണ്ട് ഇന്ന്.
എപ്പോ ആണോ?
ആ, ഞാൻ നട്ട കൊലക്കല്ലേ
കൊലച്ചോ? കൊലയ്ക്കും കൊലയ്ക്കും.
നല്ലോണം മൂത്തിട്ട് കാ വിണ്ട് കീറി.
പൊട്ടി. അതെങ്ങനെയാ പറമ്പിന്റെ അതിരൊക്കെ ഇറങ്ങി നോക്കണം.